28-ാം ദിവസം രാവിലെ 11 മണി.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम। तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम। जो कभी हम मिले तो जमाना देखेगा अपना प्यार। ओ मेरे यार, ओ मेरे यार।
രാവിലെ 12 മണി. മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ആറാം ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയയുടെ സമയം എത്തിച്ചേർന്നിരിക്കുന്നു. ഓഗി, കൺഫെഷൻ റൂമിലേക്ക് വരിക.
ഞാൻ ടിക്കോയും ഡോറേമിയും പറയും. ഈ രണ്ടുപേരും സൈലന്റായും അതേപോലെ ആരോടും അത്ര കോൺവെർസേഷൻ ഇല്ലാത്ത കണ്ടസ്റ്റന്റുകളാണ്.
ഞാൻ ആദ്യം ടീക്കോ, രണ്ടാമത് എനിക്ക് പറയാനുള്ളത് പ്രസാദിനെയാണ്.
എനിക്കാദ്യം സരസമ്മ, രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ടിക്കോയാണ്. ഈ രണ്ടുപേരും ഇവിടെ നിൽക്കാൻ ഒട്ടും തന്നെ അർഹതയില്ലാത്തവരാണ് BIGG BOSS.
Harry Nohara silent ആയ പോലെ തോന്നുന്നുണ്ട്. സെക്കൻഡ് എനിക്ക് പറയാനുള്ളത് ടീക്കോയാണ്.
ഞാൻ ആദ്യം ഹാരി നൊഹാരയെ തന്നെയാണ് പറയുക. രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ഓഗി. ഈ രണ്ടു പേരുടെയും വിചാരം ഈ സീസൺ ടൈറ്റിൽ കപ്പുമായി കൊണ്ടുപോകുന്നതാണ്. ഈ രണ്ടുപേരും ഇവിടെ നിൽക്കാൻ ആഗ്രഹവും അർഹതയില്ലാത്തവരാണ്. മിസ്റ്റർ ബീൻ ഫേക്കായ ഒരു പേഴ്സൺ ആണ്. സെക്കൻഡ് എനിക്ക് പറയാനുള്ളത് ഹാരി നൊഹാര. ഹാരി നൊഹാര ഒരു ഫേക്ക് മാത്രമല്ല, ഒരു സൈലന്റ് ഗെയിമർ കൂടിയാണ്.
ഓഗി ആൻഡ് മിസ്റ്റർ ബീനി രണ്ടുപേരും ഈ സീസണിലെ വേസ്റ്റ് കണ്ടസ്റ്റന്റ്സ് ആണ്.
ഓഗി ആൻഡ് മിസ്റ്റർ ബീനി രണ്ടുപേരും ഇവിടുത്തെ ഏറ്റവും ഫേക്ക് കണ്ടസ്റ്റൻസ് ആണ്.
മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ, ആറാം ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയയിൽ ഉൾപ്പെട്ടവർ: 3 വോട്ടുകളുമായി ഓഗി, 3 വോട്ടുകളുമായി മിസ്റ്റർ ബീൻ, 4 വോട്ടുകളുമായി ടീക്കോ, 4 വോട്ടുകളുമായി ഹാരി നൊഹാര. നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു.